ഹലോ, അപ്പൊ ഇന്നൊരു പുതിയ വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ഇത് അച്ഛൻ, അമ്മ, ചേട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങള് നമ്മുടെ മാവിൻ തോട്ടമുണ്ട്. ഞാനൊരു ഷോർട്സിൽ പറഞ്ഞായിരുന്നു മാംഗോ പൾപ്പ് അമ്മ കൊറിയർ ചെയ്ത കാര്യം. അപ്പോൾ ആ മാങ്ങത്തോട്ടത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വാ വേഗം വാ.
അച്ഛനും അമ്മയൊക്കെ പോയതാ.
ഞാനും സുരാട്ടനും ഞങ്ങളിവിടെ കുറച്ച് ഫോട്ടോ ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. പാടം വരുമ്പോ എങ്ങനെയുണ്ടാ?
Yeah, nice.
ആദ്യക്ക് ഇതൊക്കെ കണ്ടിട്ട് നടക്കാൻ പാടാന്ന് പറഞ്ഞ ഷൂസ് ഇട്ടിട്ട് വന്നിരിക്കണോ? അതേ ചേരാ എടുക്കണ്ടായിരുന്നു.
क्या कर रही है?
സൂപ്പർ ആയിട്ടില്ലേ?
Yeah.
ഇങ്ങനെ നിൽക്കുമ്പോ എങ്ങനെയുണ്ട് ആദി ഫോട്ടോ പോസിന്?
Yeah, pause you.
Super ആയിട്ടില്ലേ?
Mm.
നിക്കട്ടായി.
നമുക്ക് ശരിക്കും പറഞ്ഞാലല്ലേ
സാരിയൊക്കെ കൊടുത്തിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ ഫോട്ടോ പോസ്റ്റ് ചെയ്യണല്ലേ
Mm.
അല്ലേ ആദി?
Yeah.
ആ, ഇനി ഒരു ഷോർട്സ് എടുക്കില്ലേ ആദി?
അച്ഛനും അമ്മയും പോയിട്ടാ വഴക്ക് പറയുന്നുണ്ട്, ഇവിടെ നിക്കല്ലേ നിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പാമ്പുണ്ടാവും അത്രേ. അപ്പൊ വേഗം വാ വേഗം വാ എന്ന് പറഞ്ഞിട്ട് ദാ അവിടെ നിക്കുന്നു. വരുന്നു വരുന്നു.
മാങ്ങയുണ്ടോ മാന്തോപ്പില്?
മാങ്ങയേ ഉള്ളൂ മാന്തോപ്പിൽ. മാങ്ങയല്ലാതെ പിന്നെ എന്താണ് ചേട്ടാ?
അങ്ങനെയല്ല, കൊറേ അച്ഛൻ വലിച്ചു കൊണ്ടുവന്നല്ലോ.
അതെ, പക്ഷെ പഴുത്ത മാങ്ങ എല്ലാം തീർന്നു. ഇനി പച്ചമാങ്ങ നിറയുണ്ട്.
കുറച്ച് കുറച്ച് ചട്നിയാക്കി കൊണ്ടുപോയാലോ മാങ്ങ?
ഇവരൊക്കെ നമ്മുടെ പാട വരുമ്പോ കൊണ്ടുപോകണം. നമ്മൾ കാറിലല്ലേ, അപ്പൊ കുറെ ഏറ്റാലോ.
കാത്ത.
നല്ല രസമാണല്ലേ വൈകുന്നേരം? ദേ ഇപ്പൊ വൈകുന്നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞു ഇങ്ങനെ ഈ വൈകുന്നേരങ്ങളിൽ പാടത്തെ കൂടെ നടക്കാൻ എന്ത് രസമല്ലേ കേട്ടാ. നമ്മൾക്ക് ചെന്നൈയിലൊക്കെ കിട്ടാത്തൊരു ഫീലല്ലേ?
സൂര്യാസ്തമയം വേറെ.
അസ്തമയ സൂര്യൻ അല്ലേ? മതി കേട്ടോ. ഓട് ഓട് ഓട്, വൈകി വൈകി വൈകി, വേഗം പോ. അയ്യോ, അയ്യോ. സമയം വൈകി, വേഗം വാ. ആദി ഓടി വാ. ദേ നമ്മുടെ മാങ്ങത്തോട്ടം എത്തി. എത്തിയമ്മ. നടക്കാൻ കുറച്ച് പാടാണ്, ശ്രദ്ധിച്ചു വേണം നടക്കാൻ. ആദ്യം ഇതാ ഷൂസ് ഒക്കെ ഇട്ടിട്ടാ വന്നിരിക്കുന്നത് ഇവിടെ.
അതിന് കാണിക്കും ഷൂസ് ഒക്കെ ഇട്ട് എങ്ങനെ നടക്കാനാണ് ആദ്യം?
What's up, guys?
Shoes ഇട്ടിട്ട്
With my legs.
കുഞ്ഞു അച്ഛാ വലിയ ബുദ്ധിമുട്ടാണ് എല്ലാ വഴി. പെട്ടെന്ന്
ആൾക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്.
കേറി കേറി
Don't scared.
പതുക്കെ കേറ്, പതുക്കെ കേറ്. ആ ഇനി അമ്മനെ പിടി, അമ്മനെ പിടി.
ഇങ്ങനെ പിടിക്കണേ, പിടിക്കണേ, ഇത് പിടിക്കേ,
പതുക്കെ വരും, പതുക്കെ വരും.
അമ്മമാർക്ക്
കൊമ്പ് പിടിക്കേ.
സൂക്ഷിച്ച് കയറണം കേട്ടോ, ചെറിയ വഴിയാണേ, സൂക്ഷിച്ച് വേണം കയറാനായിട്ട്.
ആ വരി.
അത് കയറ്, അത് കയറ്.
ഇത് പിടിച്ചിട്ട് വേണ്ട. What the hell?
കൊമ്പിൽ പിടി, ആദ്യം കൊമ്പിൽ പിടിക്ക്.
ആ.
സുരേട്ടൻ വന്നോളൂ, വരൂ.
അത് വഴി വേറെ അതേ പോണേ. അപ്പൊ അത്രയും ദൂരം നടക്കണ്ടേ വട്ടെ. ഇറങ്ങി മോനെ, ഇറങ്ങി ഇറങ്ങി.
പുഴു ഉണ്ടാവോ അമ്മ? പുഴു ഇല്ലല്ലോ, പുഴുവൊന്നുമില്ല. ഇല്ലല്ലേ?
ഇറങ്ങി മോനെ.
അത് നമുക്ക്
അപ്പുറത്ത് കൂടിയാണ് പോണ്ടത്, പക്ഷെ ആ സമയം വൈകിയത്
ഇതാ മാങ്ങ പറിച്ചിട്ട് ഇങ്ങനെ
ഇതാ മാങ്ങതാ.
കൊണ്ട് വേറെ ഇതിലെ കടന്നാണ്.
മാങ്ങ പിടിച്ചിട്ട് എടുക്ക്. ഇത്
ഞാൻ എടുക്കാത്ത
കട്ട് ചെയ്തിട്ടില്ലടാ.
ഹമാര മാംഗോ
അമ്മാരെ മാംഗോ.
പഴമുണ്ടല്ലേ അമ്മ? ഒരെണ്ണേ ഉള്ളൂ.
നാച്ചുറൽ, ഇത് നാച്ചുറൽ,
മാങ്ങപ്പഴം ഒരെണ്ണമുണ്ട്. ഇതേ പച്ച മാങ്ങയുണ്ട്. ഇല്ലച്ചാ?
ഇത് നാച്ചുറൽ, നാച്ചുറൽ ഫുഡ്.
അച്ഛൻ, അമ്മ. അമ്മ ഹായ് പറ.
എന്നാ ഇത് വലിക്കണോ?
വേണ്ട, വെറുതെ എന്തിനാണോ വലിച്ച് വേസ്റ്റ് ആക്കണ്ട.
അതും വലിച്ചോളി. അല്ലല്ല, ആയിട്ടുണ്ട്, ആയത് വലിക്കാം.
ഇതായാ ആയിന്നാ നോക്ക്.
വേസ്റ്റ് ആക്കിയേ. അത് ഓ സെന്റിണ്ട്.
സെഞ്ചി എടുത്തിട്ടില്ലേ? സെഞ്ചി എടുത്തു. എന്നാ ആദ്യം ഇത് പിടിക്കടാ.
ഇതാണ് നമ്മുടെ മാവിൻ തോട്ടം.
ഈ കത്തി നീ വെളി വെക്കാൻ പാടില്ല, കൈ തന്നെ പിടിക്കണം കേട്ടാ.
കാടന്നെ, ഭയങ്കര കാടാണല്ലോ. അല്ലേ ചാ? ഭയങ്കര കാടാണല്ലോ. ഇതേ കണ്ടില്ലേ, സൂപ്പർ മാങ്ങ. നല്ല റെഡ് കളറില്ലേ?
Yeah.
പറിക്കട്ടെ?
ഇതാ മേലത്ത് നോക്ക്,
ട്രീയിൽ നിന്ന്
ചുണങ്ങുണ്ട്.
പഴമായതാണ് പറഞ്ഞത്.
മരത്തിൽ നിന്ന് തന്നെ പഴുത്ത് വരുന്നാണ് അച്ഛൻ പറയുന്നത്. അല്ലേ അച്ഛാ?
പഴുത്തു എന്നുള്ളത്.
പഴുത്തു. അപ്പൊ നമ്മൾ പഴുത്തത് മാത്രം പറിക്കും, പച്ചയൊക്കെ നിർത്തി വെക്കും അല്ലേ?
എല്ലാം വലിച്ചു കഴിഞ്ഞു, വിറ്റ് കഴിഞ്ഞു. എല്ലാം ഇതിൻ്റെ
കുറേയൊക്കെ പറിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ കുറച്ചേ ഉള്ളൂ.
3 കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി.
വിഷുവിന്റെ മുന്നേ എല്ലാം തീർന്നു അല്ലേ അച്ഛാ?
അതായി ഇത് ബാലൻസ് വന്നു.
ഇത് ഫുള്ള് മാങ്ങയായിരുന്നു കേട്ടോ.
ഏ ഇവിടെ വാ കാശ്, അവിടെ ഇല്ല. ഇതാ, ഏയ് ഇവിടെ വാ,
ഒരു ലോഡ് മാങ്ങയായിരുന്നു, എല്ലാം കൊടുത്തു. ഇപ്പൊ അതാ, ഇപ്പൊ എല്ലാം മരം മാത്രമേ ഉള്ളൂ, മാങ്ങകളൊക്കെ തീർന്നു.
ഇതാ ഇവിടെ ഇതാ, അതിലില്ല.
നമ്മൾ വിഷുവിന്റെ മുന്നേ വന്നതാണെന്ന് വെച്ചാല് നല്ല അടിപൊളിയായി പഴുത്ത മാങ്ങ പച്ച മാങ്ങയൊക്കെ ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇപ്പൊ അത്ര ഇല്ല, എന്നാലും പച്ച മാങ്ങയൊക്കെ പറിക്കാം. ദേ പഴുത്ത മാങ്ങ, ദേ ഒരു മാങ്ങ, ദേ ഒരു പഴുത്ത മാങ്ങ.
കഴിച്ചു നോക്ക് എങ്ങനെയുണ്ടെന്ന്.
അഴുക്കുണ്ടാവോ?
പിന്നെ അതൊന്നും കുഴപ്പമുണ്ടാവില്ല. ആഹാ, നല്ല പഴുത്ത മാങ്ങയാണല്ലോ.
നല്ല പഴുത്ത മാങ്ങ.
അതിൽ പുഴുവല്ലേ ഉണ്ട്.
തോട്ടി പിടിച്ചോ, തോട്ടി കൊണ്ടോ, തോട്ടി പിടിച്ചോ, ഓ തോട്ടി പിടിച്ചോ,
ടേസ്റ്റ് ഉണ്ടോ?
നല്ല മധുരം കണ്ടില്ലേ?
അമ്മന്റെ കണ്ണു പോകുമ്പോ
തോട്ടി പിടി.
നമ്മൾ ഇത് വെച്ച് പറിക്കണം. പിടിക്ക്, കഴിക്കേ, ആയിക്ക് കൊടുക്ക്, പിടിക്കേ.
എനിക്ക് പൊടിയാണ്. എനിക്ക് വേണ്ട.
ഞാൻ പറിക്കാം അച്ഛാ, ഞാൻ പറിക്കാം.
ആ, അവള് പറിക്കട്ടെ, അവള് പറിക്കട്ടെ.
നിൽക്കതാ.
നാവോ?
ഓ, ഇതൊക്കെ ചെറുതാണ്, അതെന്തിനാ പറിക്കണത്?
അത് പറിക്കണ്ട, വെറുതെ എനിക്ക് പേര് മതി. ഞാൻ അങ്ങോട്ട് പോകണം.
ശരി, ഞാനൊരു മാങ്ങ പറിക്കാം കേട്ടോ. ചെറിയ മാങ്ങ.
അയ്യേ.
അത് വേണ്ട കുട്ടി, അത് വേണ്ട.
വേണ്ടടാ.
വേണ്ട വേണ്ട മാങ്ങ. പക്ഷെ ഞാൻ പറിക്കുന്നില്ല, ചെറിയ മാങ്ങ അവിടെ നിർത്താം.
അത് അറിയാത്ത കാരണമാണ് ഗൈസ്.
നിറയെ പഴുത്ത മാങ്ങയുണ്ട്. പിന്നെ ഡ്രസ്സിലാവാതെ കഴിക്ക്, ഡ്രസ്സിലായ കറയാവും. അമ്മ അതാ കത്തിയൊക്കെ എടുത്ത് തന്നിട്ടാ ഞങ്ങൾ ഇവിടുന്ന് മാങ്ങ കഴിക്കാന്ന് പറഞ്ഞിട്ട്. നല്ല മധുരമുണ്ട്. കഴിക്കണേ,
കഴുകിയില്ലല്ലോ.
കഴുകേണ്ട കാര്യമില്ല, മരത്തിന് പറിച്ചല്ലേ.
കായം അത് ഫ്രഷ് ആയിരിക്കും, കഴിച്ചോ?
ഫ്രഷല്ല, അഴുക്കൊന്നും ഉണ്ടാവില്ല. ചുണങ്ങാവാതെ നോക്ക്.
എങ്ങനെയുണ്ട് അത്?
അച്ഛൻ നിറയെ മാങ്ങ പറിക്കുക കണ്ടില്ലേ?
ടേസ്റ്റ് ഉണ്ടോ അത്?
അയ്യാ, ബഹുത് അച്ഛാ.
എന്നാ ഇത് അതിലിട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അച്ഛന് കൊടുക്ക് കുറച്ച്.
എനിക്ക് വേണ്ട.
അതുകൊണ്ട് ലിപ്സ്റ്റിക് പോവും ഗൈസ്.
അതിലിടുന്ന
വേണ്ട, എനിക്ക് വേണ്ട.
കഴിക്കൂ. കഴിച്ചു നോക്ക് കേട്ടോ, എങ്ങനെയുണ്ട്? നല്ല മധുരമില്ലേ?
ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഡ്രസ്സിലാവാ. ഇന്നു മാങ്ങ എങ്ങനെയുണ്ട്?
സൂപ്പർ.
തോല് കളഞ്ഞു നിന്നു.
നിറയെ പഴുത്ത മാങ്ങ ഉണ്ടല്ലേ മാ?
കത്തി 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 എടുത്ത് കീറിക്കോട്, കീറ കത്തി ഇടണം.
വീട്ടിൽ പോയിട്ട് കഴിച്ചാൽ മതി.
വേണ്ട, ഇവിടുന്ന് കഴിക്കടാ.
എങ്ങനെയുണ്ട് ഗൈസ്?
എന്റെ ഫേസ് നോക്കൂ,
എന്റെ ലിപ്സ്റ്റിക് പോയോന്നൊരു സംശയം. ഇത് തിന്നിട്ട്
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതാണ്ടോ, ഇനി അങ്ങോട്ട് കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മൊത്തം കാണുമ്പോൾ വലിയ തോട്ടമാണേ. ഇവിടെ മൊത്തം ഉണ്ട്, മേൽഭാഗത്തുണ്ട്, മേലെ ഉണ്ട്, ഫുള്ളുണ്ട്. അപ്പൊ നമ്മൾക്ക് ഇനി ഈ വഴി നടന്നാലും കുറേ കുറേ ഉണ്ട്.
എത്ര മരം ഉണ്ടാവും?
അച്ഛാ, എത്ര മരമാണ് മൊത്തം?
250.
250 മരങ്ങളാണ് മൊത്തത്തില്.
200.
ഇതേ നല്ല ആളുണ്ടാവില്ലേ? ഇത് കൊക്കർണിയാണ്, കൊക്കർണി.
അതെടുത്തോ, അവിടെ ഇറങ്ങിയിട്ട് എടുത്തോ.
അയ്യോ,
പിന്നെ
ഇതായാലും മെല്ലെ ഇറങ്ങി. അവിടെ
ഇത് കൊക്കർണിയാണ് കേട്ടോ.
അതാ ഒന്ന്.
നല്ല ആഴുണ്ട്. അപ്പൊ ഈ മാവിൻ തോപ്പിലേക്കുള്ള വെള്ളം അടിക്കുന്നത് നമ്മൾ വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുന്നത്, മോട്ടറൊക്കെ വെച്ചിട്ട്.
മാവിൻ തോട്ടത്തിൽ.
അതിൽ വീണ് കഴിഞ്ഞാൽ അമ്മ അങ്ങനെ താന്നു പോകില്ല അച്ഛാ.
നീന്താൻ അറിഞ്ഞാ താഴില്ല. അമ്മ വലിക്കുന്ന
അമ്മ പറിക്കാൻ എടുത്ത്.
അമ്മ ക്യാ കർ രഹി ഹൈ?
ഇതേ അമ്മ പറിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് നിറയെ. പഴുത്തത് മാത്രം പറിച്ചാൽ മതി അമ്മ. പച്ച വേണോ?
വേണ്ട, ഇതൊക്കെ ഒന്ന് പഴുക്കാനായി.
കാണുന്നുണ്ടോ മാങ്ങ കേട്ടോ? നിറയെ ഉണ്ട്. പക്ഷെ അതൊന്നും പറിക്കുന്നില്ല. അപ്പൊ ഇത് വേണോ?
2 ദിവസം
മേലെ തെറിക്കണ്ട.
മതി.
മതി.
Like Jenny, Jenny.
നീ ബാക്കിയൊക്കെ എന്റെ മക്കൾ പോകുമ്പോ പറിക്കാം. വീണ്ട വീണ്ട പോകുമ്പോ പറിക്കാം. ബാക്കി ഞാനും അച്ഛനും കൂടി വന്നിട്ട് ഇത് ബങ്കനപ്പള്ളിയാണ്.
എൻ്റെ അച്ഛൻ ഈ വഴി പോവാന്ന് പറയുന്നുണ്ട്. ശരിക്കും കാടാണ്.
ഇവിടെ ബംഗനപ്പള്ളിയാണ്.
ബങ്കനപ്പള്ളിയാണ്, ബങ്കനപ്പള്ളിയാണ്.
ബംഗനപ്പള്ളി. ഇവിടെ ബംഗനപ്പള്ളി മാങ്ങയാണ്.
കിലോ 350 രൂപ വിലയാണ്.
ചാരുണ്ട് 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 താഴെ.
ആ ബംഗനപ്പള്ളി മാങ്ങ. അതെന്താ ബംഗനപ്പള്ളി? എനിക്കതൊന്നും അറിയില്ല കേട്ടോ, മാങ്ങന്റെ പേരൊന്നും അറിയില്ല.
ഓരോ ടൈപ്പാണ്
കാടാണ്, കുറച്ച് സൂക്ഷിച്ച് വേണം പോവാനായിട്ട്.
അവിടെ. അതിൽ സിന്ദൂരം.
ലുലു മാളിൽ എഴുതി വെച്ചിട്ടുണ്ട് ബങ്കനപ്പള്ളി.
മറ്റേ എക്സ്പോർട്ട് ബോംബെ മാർക്കറ്റാണ് ബംഗനപ്പള്ളി, ബോംബെ മാർക്കറ്റ്.
ബോംബെ മാർക്കറ്റാണ് ബംഗനപ്പള്ളി എന്നാണ് അച്ഛൻ പറയുന്നത്. നമ്മൾക്കിപ്പോൾ ഈ മാങ്ങയുടെ പേരും നാളൊന്നും അറിയില്ല.
അത് വേണ്ട, അതിന്റെ പൊസിഷൻ ശരിയായി. ഞാൻ പോയി പറിച്ചിട്ട് വരാം.
ഇത് ഇവിടെയൊക്കെ കുറേ മാങ്ങയുണ്ട്. ബംഗനപ്പള്ളി അത് പറിക്കാനാണ്.
അത് പറിക്കാം. ഇതാ.
ഇത് നല്ല വലിപ്പമുണ്ടല്ലോ. കേട് വന്നിട്ടുണ്ടോ? ഇല്ലല്ലേ.
ഇല്ല ഇല്ല ഇല്ല, നല്ല പഴുത്ത നല്ല ടേസ്റ്റിയാണത്.
ഇത് നമ്മൾക്ക് അച്ചാർ. അല്ലേ? പുളിപ്പ് എങ്ങനെയായിരിക്കും? ഇവിടെ കുറേ, ഇവിടെ നിറയുണ്ടല്ലോ ഈ ഭാഗത്ത്
അതാ ഒന്ന് വലുത് നിൽക്കുന്നുണ്ട്, അത് പറിക്കണം.
അല്ലേ? ഇതെല്ലാം നല്ല വലിപ്പമുണ്ട് മാങ്ങകളൊക്കെ. എല്ലാം പറിക്കണ്ടമ്മാ. അയ്യോ, വൈകുന്നേരം ആണെങ്കിലും ഇവിടെ എന്തോ ഒരു പുഴുക്കമില്ല സുരേട്ടാ, ചൂടുണ്ട്.
പ്രത്യേകം മണമുണ്ട്.
ഇതാ വരുന്നു, ഇവിടെ ഇവിടെ വന്ന്
ഇതൊക്കെ വേറെ മാങ്ങയാണ്. എടി അവിടെ നിന്നോ, അവിടെ നിന്നോ.
കയ്യിലൊക്കെ ചുണങ്ങാറണ്ട.
എന്നാ ഇവിടെ വാ, ആ അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നോ.
ഞാനാ
ശ്ശോ, ഇതിൽ നിറയെ ഉറുമ്പ്.
വരുന്നു വരുന്നു.
ഇത് വേണ്ടല്ലമ്മ ഉറുമ്പുള്ളത്. ആദി മിന്നു, ആദി മിന്നു
അല്ല, ഇതായിട്ടില്ലാന്ന്, ഇത് വരും. ഇതാണ്ട, ഇതാ
തുടങ്ങി അവളുടെ ഡാൻസ്.
ഇതാണ്ട.
എവിടെ സുരേട്ടൻ? സുരേട്ടൻ നിറയെ മാങ്ങയൊക്കെ പറിച്ചത്. ആ ഡ്രസ്സിലൊക്കെ എന്താണ് പുഴുണ്ടോ? പുഴുവാണ്. അയ്യോ, ഭയങ്കര ചൂടടിക്കുന്നില്ലേ?
ഭയങ്കര ചൂട്. ഇനിയിപ്പോ KFC order ചെയ്യണ്ടേ?
ആദ്യം മിന്നു. അതെ, കുട്ടികൾ വന്നതിന് ശേഷം KFC കഴിച്ചിട്ടില്ല, വേണം വേണമെന്ന് പറയുന്നുണ്ട്.
കയ്യിൽ വെച്ച് വീഡിയോയിൽ
ഇന്ന് പറ്റിയാൽ ഓർഡർ ചെയ്യാമല്ലോ. ഇവിടെ എങ്ങനെയാണ് ഓർഡർ എന്ന് അറിയില്ല, നോക്കാം.
ഇതാണ്
ഈ മാങ്ങ ലുലു മോളിൽ 1 കിലോ 350 രൂപ.
300. ഇത് 700 ഗ്രാം ഉണ്ടാവും.
അപ്പോൾ 1 കിലോ പറയുമ്പോൾ 3 പീസ് ഉണ്ടാവുമോ?
ഇത് 700 ഗ്രാം ഉണ്ടാവും ഒരു പീസ്. യെസ്, 3/4 കിലോ ഉണ്ടാവും.
അല്ലേ?
അച്ഛൻ ചുണം കൊടുക്കണ്ട, അച്ഛൻ്റെ കയ്യിലായ എനിക്ക്.
ചുണം കൊള്ളുന്നുണ്ട്,
അച്ഛനും മാങ്ങയായിട്ട് നല്ല ബന്ധമാണ്, അതുകൊണ്ട് ഒന്നും ആവില്ല.
Because farmer.
നല്ല മണം വരുന്നുണ്ടല്ലോ.
നോക്കണ്ട, അച്ഛൻ ഫാർമറാണ്, ഒന്നും ആവില്ല.
സൂപ്പർ മണം.
അങ്ങോട്ട് പോവാ,
അയ്യോടാ
നിൽക്കുന്നത് അവിടെ, അവിടെ നോക്ക്.
കാറ്റ് തട്ടണ പിടിച്ച് പോവാ.
മതി.
ദേ ഇരുട്ടായി തുടങ്ങി. നമ്മളിനി നല്ലോണം സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്.
Hi Minu.
എന്തേലും പാമ്പോ വലിയ ഉണ്ടെങ്കിൽ ഉണ്ടാവും. പാമ്പോ വലിയ
And spirits guys.
മാങ്ങപ്പഴം നിൽക്കണ.
അവിടെ
അതാ
ഇനി ഞാൻ വരാം. നിങ്ങൾ വരും, നിങ്ങൾ വരും.
നമുക്ക് ഇതേ പോവാ.
മേലെ വരും.
Hello guys, how does my hair look? Hi Minu, വാ. ഹായ്, ഞാൻ നല്ല സുന്ദരിയായിട്ട് ഗൈസ്.
Yeah, I guess.
Hi, എന്താ ചെയ്യണേ?
ഊഫ്, കൈയൊക്കെ ചൊറിയാൻ തുടങ്ങിട്ടാ.
യാ,
നോക്ക് എൻ്റെ കൈ. നമ്മൾ ആ സൈഡ് പോയിട്ട് അവിടെ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ, ഭയങ്കര ചൊറിച്ചിലായി. വാ
let's go. കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ എൻ്റെ പുന്നാരേ കളിക്കൂ.
പിന്നെ എന്നിട്ട് വേണം എല്ലാവരും കൂടെ എന്നെ ഓടിക്കാൻ. ഈ ബ്ലോക്ക് അൽഫോൺസ ഉണ്ടോ?
മറ്റേ ദുബായിക്ക് കേക്ക് ആനെ ദുബായ്
അൽഫോൺസ മാങ്ങ, അതായത് ഗൾഫ് നാടുകളിലേക്ക്.
നോണ പറയുന്ന
അങ്ങനെ നമ്മള് മാങ്ങ പറിച്ച് മാങ്ങ കഴിച്ച് നടന്ന് ക്ഷീണിച്ചു. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം. എല്ലാവരും വരൂ, ഇവിടെ ഇരിക്കൂ, റെസ്റ്റ് എടുത്തിട്ട് പതുക്കെ പോവാം.
ഇവിടെ ഇരുന്നോളി, വെള്ളമൊക്കെ കുടിക്കും.
അയ്യോ നല്ല ചൂട് ഇവിടെ.
അങ്ങോട്ട് വരണ്ട, അങ്ങോട്ട് വരണ്ട. ഞാൻ അൽഫോൺസ മാങ്ങിന്റെ മേടിച്ചു വരാം.
ഞങ്ങൾ പോയിട്ട് വരാം.
ചിലപ്പോ പഴം ഉണ്ടാവും.
മതി.
നിങ്ങോട്ട് അൽഫോൺസ എന്നാ
ഇതാണ് Alphonso, one of the popular mango you guys.
ഇതാണ് നമ്മുടെ Alphonso.
ഇതാണ് മാംഗോന്റെ രാജാവ് അൽഫോൺസ്.
ഇല്ല,
ആ മഞ്ഞ കാണിച്ചു ഉള്ളിൽ
നല്ല പഴുത്തിട്ടുണ്ട്, ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അയ്യോ കാലൊക്കെ ചൊറിയണോടി,
അവിടെ നിന്ന് അങ്ങനെ.
കാലൊക്കെ ചൊറിയാൻ തുടങ്ങിയമ്മ.
ആ അത്
ഇങ്ങോട്ട് കുട്ടി കവർ
വീട്ടിൽ പോയി കഴിക്കാം ഇനിയിപ്പോ,
കട
ഒന്ന് കയറും, ഒന്ന് കയറും.
അല്ലെങ്കിൽ അൽഫോൺസ കട്ട് ചെയ്യാം.
കത്തിയെടു.
അവിടെ ഞാൻ കട്ട് ചെയ്യാം,
നല്ല കാറ്റില്ലേ?
അയ്യോ ഇത് ഇതായിരിക്കണം.
അത് കുഴപ്പമില്ല.
ഇല്ലല്ല, അല്ല തോല് കളഞ്ഞുകൊണ്ട്
ഇതാ നമ്മൾ അൽഫോൺസ കഴിക്കാം കേട്ടോ. ഈ മാങ്ങത്തോട്ടത്തിൽ നമ്മളിങ്ങനെ അവിടെ നിന്ന് തന്നെ മാങ്ങ പറിച്ച് കട്ട് ചെയ്ത് കഴിക്കാനേ നല്ല ടേസ്റ്റായിരിക്കും.
എനിക്കുണ്ട്.
അയ്യോ നല്ല മധുരമുണ്ട്, നേരത്തെ കഴിച്ചതിനേക്കാളും മധുരമുണ്ട് ഇത്. എന്ത്
എങ്ങനെയുണ്ട് മിനു?
ബെസ്റ്റ്.
How's it?
നല്ല മധുരം, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. നമ്മൾ ഈ പുറമേ ഇത്തിരി അഴുക്കുണ്ടെങ്കിലും കൂടെ ഉള്ളു കണ്ടോ.
ഫ്രഷാണ്
ഈ തലമുടി കാരണം കഴിക്കാൻ പറ്റുന്നില്ല എനിക്ക്.
ഗൈസ്. അമ്മ നോക്കും ഒറ്റയ്ക്ക് മാങ്ങ കഴിക്കണം, ഞങ്ങൾക്ക് തരാണ്ട്.
ഞാൻ കുറച്ച് ഇങ്ങനെ പ്രകൃതി ആസ്വദിച്ച് മാങ്ങ കഴിക്കട്ടെ, നല്ല സുഖമുണ്ട് ഇവിടെ.
എനിക്കും തരുമോ?
കുട്ടി കുറേ നേരം തരുമോ തരുമോ ചോദിക്കണം, ഞാൻ മൈൻഡ് ചെയ്യാതെ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കഴിച്ചോണ്ടിരിക്കാം.
My faith യാൾ.
വേണ്ട വിനു, ഇനി നമ്മുടെ ക്യാമറാമാന് കൊടുക്കണം. ക്യാമറാമാൻ ആകെ ടയേർഡേ, വീഡിയോ എടുത്തെടുത്തിട്ടില്ല മോളു.
Exactly guys. ക്ഷീണിച്ചു ഗൈസ്, ക്ഷീണിച്ചു.
I look so ugly.
സുരേട്ട കഴിച്ചു നോക്ക് മാങ്ങ. എന്നാ അയ്യോ, കയ്യൊക്കെ ചൊറിഞ്ഞിട്ടതോ.
എന്റെ കാലില് കുരു ഇതാ.
ഹായ് അച്ഛാ.
ഹായ്.
അച്ഛൻ അവിടെ വ്ളോഗാണ് കണ്ടോ. അച്ഛൻ തന്നെ സെൽഫി എടുക്കണം ഒറ്റയ്ക്ക്.
ഗൗരി ആരെയും കാണുന്നില്ല, ആരെയും കാണാണ്ട് എങ്ങനെയാണ്? കുറച്ചുകൂടി ഇരുട്ടായിക്കണം.
കുരു.
അതൊക്കെ ഉണ്ടോ? കുറച്ച് മൂന്നെണ്ണം മേടിക്കായിരുന്നു കേട്ടോ പഴമൊക്കെ.
പിന്നെ
എന്താ ആദി ഒരു ഫോട്ടോ പോസ്?
ഇതാ വരണോ?
ആദ്യം ഭയങ്കര ഓവർ ആക്ടിങ് ആണ്. ഇപ്പൊ നാട്ടിൽ വന്നപ്പോൾ ഓവർ ആക്ടിങ് ഗേളായിട്ടുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട് തോന്നുന്നു.
ഞാൻ അല്ലെങ്കിൽ ഓവർ ആക്ടിങ് ആണ് ഗൈസ്.
ഇത് കാണിച്ചാല് അങ്ങനെയൊന്നുമില്ല അവൾക്ക്. പിന്നെ അങ്ങനെയൊന്നുമില്ല അല്ലേ മിന്നു?
നാളെ മുതൽ ഡെയിലി മാങ്ങപ്പഴം തന്നെ.
എന്താ പല്ലിൽ മാങ്ങ പൊട്ടുതരട്ടെ.
പൊട്ടി പൊട്ടി. You to be quiet.
പിന്നെ മാറ്. ദേ ഇതൊക്കെയാണ് നമ്മളിപ്പോൾ പറിച്ച മാങ്ങകൾ.
ആ നശിനി നശിനി
ഇതിൽ കുറേ എണ്ണൊക്കെ നല്ല പോലെ പഴുത്തിട്ടുണ്ട്, ചിലതൊക്കെ പച്ചയാണ്.
ഒക്കെ നശിനി.
ഇത് കാണാൻ ഭംഗിയില്ലേലും കട്ട് ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അത് അച്ചാറിടാണിച്ചാലും എങ്ങനെയാണേലും ഇല്ലമ്മ, നമ്മൾക്ക് വഴിയില്ല, നല്ലപോലെ സൂക്ഷിച്ച് വേണം പുറത്തോട്ട് ഇറങ്ങാനായിട്ട്.
അത് മഴ പെയ്തില്ലേ നമുക്ക് വന്നോളൂ കേട്ടാ. പൊന്നു പറഞ്ഞ് അമ്മമ്മ പിടിച്ചു നിൽക്കാം. അടി നിൽക്ക്, ഞാൻ പിടിക്കാം.
നിക്ക് നിക്ക്, പതുക്കെ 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 ഇറങ്ങൂ, പതുക്കെ ഇറങ്ങൂ മക്കളെ.
എവിടെ കൊമ്പ്?
കമ്പി തരണ്ട, കമ്പി തരണ്ട. ഇത് എങ്ങനെ
മിന്നു നോക്കി ഇറങ്ങിട്ടോ.
ഹായ്, തക്കോളി തക്കോളി
വാ വാ.
ആദ്യം അമ്മ ഇറങ്ങണം, കുട്ടി.
തക്കോളി അമ്മമ്മ സ്കാൻ.
ആ മിന്നു പോ, മിന്നു പോ.
ആ തക്കോളി.
പൊക്കോ,
ഉണ്ണിനെ വരാൻ പറ,
ആ കമ്പി തട്ടണ്ട.
ആ
നീ പോ, നീ പോ.
സൂര്യനെ വരാൻ പറ. വാ മേനെ വാ, സൂര്യ വാ.
ഈ കണ്ടങ്ങളെല്ലാം ഞാൻ പറയുന്നത് അത് എടുക്ക്.
മെല്ലെ മെല്ലെ.
കമ്പി തരണ്ട, കമ്പി തരണ്ട.
ഈ കാണുന്ന ആറ് പാടങ്ങളും ഞങ്ങളുടെയാണ്.
ആറ് വയലുകള് വയലുകള്.
ഒക്കെ ഒന്ന് തന്നെ ഉണ്ടായി.
ഇവിടെ വാ, ഒന്ന് പിടി.
ആ സൈഡല്ലേ പുഴ? പുഴ ദേ ആ കാണുന്നത് പുഴയാണേ. ആ വെള്ള പൂത്ത് നിൽക്കുന്ന കണ്ടില്ലേ, അത് മൊത്തം പുഴയാണ്. പുഴയിൽ പോകാൻ പറ്റില്ല അല്ലേ?
ആ ദേ കുറച്ച് അങ്ങോട്ട് നടന്നോളൂ.
കാട് പോലെ ഉണ്ടാവുമോ?
ആദ്യം പോണ്ട.
അയ്യോ കയ്യൊക്കെ ഭയങ്കര ചൊറിച്ചില്ല. ഇതോ തണുപ്പായില്ലേ, കാണുന്നുണ്ടോ?
വെറുതെ പിടിക്കുന്ന.
ഉം.
പുഴ.
Can we go?
ഞാൻ ഈ വഴി പുഴ നോക്കിട്ട് വരട്ടെ. ഇടിമുഴങ്ങല്ലേ? അല്ലെങ്കിൽ വേണ്ട. ആദ്യം നിന്നോട് നിൽക്കും. നമുക്ക് പോയിട്ട് വാ, മാറി ഇങ്ങോട്ട് നിന്നോ.
അവിടെ വെള്ളമൊന്നും ഇല്ലടി, അവിടെ പോയിട്ട് കാര്യമില്ല.
എന്റെ പുഴ കണ്ടോ? പക്ഷെ പുഴ പോലെയൊന്നും ഇല്ല, വറ്റിപ്പോയി വെള്ളമൊക്കെ. കണ്ടില്ലേ ചേട്ടാ?
കുറച്ചുണ്ട് വെള്ളം.
കുറച്ചേ ഉള്ളൂ. പക്ഷെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, വീഴും. നല്ല ആഴമുണ്ടോ ആ സൈഡൊക്കെ അല്ലേ?
ഉം. ആ, അതിന് ഇറങ്ങാൻ പറ്റില്ല.
വേണ്ടല്ലേ?
പുഴ മൊത്തം കാട് പിടിച്ച് കിടക്കുന്നുണ്ടോ.
ആ
കാണുന്ന പുഴയാണ്.
ഇത് ഈ പുല്ല് അറിയാതെ കൈ തട്ടി ശരിക്ക് ബ്ലേഡ് തൊട്ട് എങ്ങനെയുണ്ടാവും അതുപോലെ ഉണ്ട്. തൊടാൻ തന്നെ പേടിയാവണു. ഇത് അച്ഛനും അമ്മയും വെയിറ്റ് ചെയ്യുന്നുണ്ട്, പോവാൻ പോവാന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ മഴ വരുന്നുണ്ട്. ഇനി വീടെത്തണ്ടായിരുന്നു, കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. ഓ അല്ല അമ്മ പോകാം.
നമുക്ക് ഇതായി കണ്ട അവിടെ
ഇതേ കാണുന്ന തെങ്ങൊക്കെ നമ്മുടെയാണ് കേട്ടോ. പിന്നെ ഈ പാടം എല്ലാം നമ്മുടെയാണ്.
കണ്ടങ്ങൾ. പിന്നെ അപ്പുറം പുഴ.
ആ സൈഡ് അങ്ങോട്ട് വരുന്നത് പുഴ.
പുഴ.
ഇതൊക്കെ നമ്മുടെ സ്ഥലങ്ങൾ.
Can you stop? It's so boring. No, you legit asked me. You legit asked. So nice.
ഇതേ അച്ഛൻ എവിടെ എറുമ്പ്? അച്ഛൻ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യണം ഗൈസ്. അച്ഛൻ ഫോട്ടോൻ്റെ ആളാണ് ഇല്ല അച്ഛാ?
Pause, pause കരോ.
Yes.
മിന്നു ഇതേ അമ്മ വാ പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി ഇല്ല അമ്മ? ഏ പോവാ.
വീട്ടിൽ പോയിട്ട് എന്താ പ്ലാൻ പറയൂ?
വീട്ടിൽ പോയിട്ട് എന്താ പ്ലാൻ? ഒന്നുമില്ല പ്ലാൻ. KFC ആയിരിക്കും.
നല്ല സീനറി ഗൈസ്.
നമ്മൾ നടത്തമൊക്കെ കഴിഞ്ഞു, ഇനിതാ വീട്ടിൽ പോവാം. ഇരുട്ടായി തുടങ്ങിയില്ലേ?
യാ, ഡാർക്ക് ആവാറായി.
നമ്മൾ പാടമൊക്കെ കണ്ട് ടയർഡായി, മാവിൻ തോട്ടത്തിലൊക്കെ പോയി ടയർഡായി വന്നപ്പോൾ KFC order ചെയ്താണ് കേട്ടോ. എല്ലാം കൂടെ ഇതിൽ കൊട്ടി വെച്ചിട്ടുണ്ട്. ഇവള് കൊട്ടിയതാണ്, ഞാനല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിക്കാം, എന്നിട്ട് സുഖമായി കിടന്നുറങ്ങാം. ഇനിയിപ്പം നിന്നു ഡിന്നർ വേണമെന്നു വയ്യ.
Never in the night.
റോളുണ്ട്, വെജ് റോളുണ്ട്. സ്ട്രിപ്സ് ഇല്ല, സ്ട്രിപ്സ് കാണുന്നില്ല.